kiifb masala bond കേസിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിനെതിരെ ഇ ഡി. ധനവിയോ വിനിയോഗത്തിൽ ചില പൊരുത്തക്കേടുണ്ടെന്നും ഐസക്കിന് ഇതിൽ മുഖ്യ പങ്കാളിത്തമെന്നും ഇ ഡി. ബിനിൽ വിവരങ്ങളുമായുണ്ട്. ബിനിൽ, എന്താണ് ഇ ഡി ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ? എന്താണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ എവിടെയാണ് ഇ ഡി അറിയിക്കുന്നത്?
kiifb masala bond കേസിൽ ആ, ഡോക്ടർ തോമസ് ഐസക്കിനെ ആ, ചോദ്യം ചെയ്യേണ്ട, അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കേണ്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യകാരണങ്ങൾ നിരത്തിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ ഇ ഡി സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. thomas isaac തുടർച്ചയായ സമൻസുകളെ അവഗണിച്ചുകൊണ്ട് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാനില്ല. അത് എത്രമാത്രം ഈ കേസിനെ ബാധിക്കുന്നു എന്നതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം തോമസ് ഐസക്കിനെ എന്റെ ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്താതെ ഈ കേസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇതിൽ അന്വേഷണം തടസ്സപ്പെടുത്തുന്ന ഘടകമെന്നത് തോമസ് ഐസക്കും കിഫ്ബി ഉദ്യോഗസ്ഥരുമാണ് എന്നതാണ് ഇ ഡി ഹൈക്കോടതിയിൽ എതിർ സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാരണമായി അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഈ ആ, മസാല ബോണ്ടിലൂടെ വന്നിരിക്കുന്ന പണം ഏതൊക്കെ പദ്ധതികൾക്ക് വിനിയോഗിക്കണം എന്നത് കിഫ്ബിയുടെ ഡയറക്ട് ബോർഡാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ ഡയറക്ട് ബോർഡ് യോഗത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തതിൽ കീ റോളുള്ളയാളാണ് ആ thomas isaac. ഏ, കിഫ്ബി ഉദ്യോഗസ്ഥർ തന്നെ ഹാജരാക്കിയ രേഖകളിൽ നിന്ന് അക്കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ, ഇതിൽ ആ, തോമസ് ഐസക്കിന്റെ വിശദീകരണം തേടാതെ ഈ കേസിൽ ആ, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഇ ഡി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ എൻഡ് യൂസിൽ, അതായത് മസാല ബോണ്ട് വഴി വന്നിരിക്കുന്ന പണത്തിന്റെ എൻഡ് യൂസിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. ആ പൊരുത്തക്കേടുകളിൽ കൃത്യത വരുത്താനാണ് കൂടുതൽ ആ, ചോദ്യം ചെയ്യൽ അനിവാര്യമായിട്ടുള്ളത്. ഇവിടെ thomas isaac ഈ സമൻസ് ഹ- നൽകിയിട്ടും ഹാജരാകാത്തതിൽ നിന്ന് മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് ഈ പി- പൊരുത്തക്കേടുകൾ സംബന്ധിച്ച കൃത്യമായ ധാരണയുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടി ഇ ഡി എതിർ സത്യവാങ്മൂലത്തിലൂടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഈ കേസിനെ മാറ്റിവെച്ചിരിക്കുന്നത് അഞ്ചാം മാസത്തിലേക്കാണ്. അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം ആ, ആ, പരിഗണിക്കാനാണ് ഇപ്പോൾ ഹൈക്കോടതി ഈ കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. കാരണം ആ മധ്യ ആ, വേനൽ അവധി വരികയാണ്. അവധിക്ക് ശേഷമായിരിക്കും ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുക. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നിന്ന് ഈ കേസ് ആ,
അങ്ങനെ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിന് മുൻപേ നമ്മൾ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല അല്ലേ ബിനിൽ?
ഈ കിഫ്ബി കേസ് ഹൈക്കോടതി അഞ്ചാം മാസത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അതിനിടയിൽ ഒരു കടുത്ത നീക്കം ആ, നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നിന്ന് ഈ കേസ് മാ- മാറിപ്പോകുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പ്രത്യേകിച്ച് thomas isaac പത്തനംതിട്ടയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ആ, പക്ഷേ കി- ഏ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മറ്റ് കേസുകളിൽ കടുത്ത ചില നീക്കങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം കരുവന്നൂരടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട കേസുകൾ ഇപ്പോൾ ആ ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ തന്നെയാണുള്ളത്.